D S N R ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അതായത് പത്തനംതിട്ടക്കാരെന്ന് പറഞ്ഞാൽ ആഹാരപ്രിയരാണ്. അവർക്ക് ഒരു അടിപൊളി വിഭവം ഇന്ന് നമ്മൾ തയ്യാറാക്കി നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. അപ്പം പത്തനംതിട്ടയിലെ അടിപൊളി ഒരു ഹോട്ടലിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. Okay,
Welcome to Cloud City.
thank you. Cloud സിറ്റിയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് അറിയാം.
പിന്നെന്താ?
അപ്പം നമ്മുടെ ക്ലൗഡ് സിറ്റിയുടെ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മളോട് പങ്കെടുക്കുന്നത് നമ്മുടെ സുബിൻ ചേട്ടനാണ്. ചേട്ടൻ പാർട്ട്നേഴ്സിൽ ഒരാളല്ലേ?
അതെ, ഞാൻ പാർട്ണറുള്ള ഒരാളാണ്.
എത്ര പേരാ പാർട്ട്നേഴ്സ്?
ഞങ്ങൾ മൂന്ന് പേര്.
മൂന്ന് പേര്. മൂന്ന് പേര് കൂടി തുടങ്ങിയ ഒരു അടിപൊളി സംരംഭമാണ് ഈ ക്ലൗഡ് സിറ്റി എന്നും പറഞ്ഞ ഈ മനോഹരമായ ഹോട്ടൽ. അപ്പം ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ തുടങ്ങിയിട്ട് രണ്ട് മാസമായി. രണ്ട് മാസം.
രണ്ട് മാസമായല്ലേ?
അതെ,
അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ പത്തനംതിട്ടക്കാരുടെ സഹകരണമൊക്കെ?
നല്ല സപ്പോർട്ടാണ്. കാരണം ഈ പത്തനംതിട്ടയിൽ നിന്ന് ഇത്രയും സപ്പോർട്ട് കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്
നല്ല സപ്പോർട്ടാണ്. ആ, ഇതെങ്ങനെ ഇവിടെ ഹഡ് രീതിയിലുള്ള?
എന്നുള്ളൊരു ഫീൽ ഈ ഒരു പോർഷൻ നമ്മൾ ഏർമാടം ഏർമാടം അത് നമ്മളൊരു ചുമ്മാ ഒരു ലുക്കിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്.
ഈ ഒരു പോർഷൻ എന്ന് വെച്ചാൽ ഒരു എയർമാടം
അതിൽ നമുക്ക് ഫുഡ് സെർവിങ് വരുന്നുണ്ട്. ഒരു മജ്ലിസ് ആ മജ്ലിസ് സെറ്റപ്പാണ് വരുന്നത്.
സെർവിങ്. ആ, ബാക്കിയെല്ലാം ഇതുപോലെ ടീം
നമുക്ക് ബാക്കിയുള്ള ഇതേപോലൊക്കെ നമുക്ക് ഔട്ട്ഡോറും ഇൻഡോറും ആയിട്ടുള്ളൊരു സീറ്റിംഗ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
സീറ്റിംഗ്. അപ്പോൾ ഏകദേശം എത്ര പേർക്ക് ഇവിടെ ഒന്നിച്ച് ഫുഡ് കഴിക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് പേർ
മുപ്പത്തഞ്ച് പേർക്ക്. ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ വെക്കുവാണെങ്കിൽ
ഫംഗ്ഷനൊക്കെ വെക്കുവാണെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്യുന്നുണ്ട്. മെയിൻ ഇൻഡോർ ഒഴിച്ച് ബാക്കി ഔട്ട്ഡോറും ഏർമാടും ആ ഏരിയയുമായിട്ട് നമ്മൾക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ നമുക്കൊരു നാലഞ്ച് പ്രോഗ്രാംസ് ഇപ്പോൾ നടന്നിട്ടുണ്ട്. Wedding function, pre wedding, റിസപ്ഷന്, അങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷൻസ്, കുറേ ഫംഗ്ഷൻസ് നമുക്ക് നടക്കാറുണ്ട് മിക്കവാറും.
നടന്നിട്ടുണ്ട്. ആ
ഇവിടെ ഒരു സ്റ്റേജ് വരുന്നുണ്ട്, ഓപ്പൺ സ്റ്റേജ്.
ഓ, ഈ പ്രോഗ്രാമിനൊക്കെ ആയിട്ടുള്ള
അതെ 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 പ്രോഗ്രാമിനൊക്കെ ആയിട്ടുള്ളൊരു ഓപ്പൺ സ്റ്റേജ് വരുന്നുണ്ട്.
ആ
ഇത് നമുക്ക് കസ്റ്റമേഴ്സിനെ യൂട്ടിലൈസ് ചെയ്യാം. അതായത് ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് അല്ലെന്നൊരു വെഡ്ഡിങ് ഫംഗ്ഷന് അല്ല എന്ന വരില്ല, ഇപ്പം ലൈവ് മ്യൂസിക് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അത് ചെയ്യാം.
ആ
ലൈവായിട്ട് നിന്ന് സോങ് പാടാൻ ആഗ്രഹമുള്ളവർക്ക് അവരുടെ ഒരു ടാലൻറ്റ് തെളിയിക്കാൻ പറ്റിയ ഒരു സ്പേസ്, എന്തിനും പറ്റിയൊരു.
എന്തിനും പറ്റിയൊരു രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്,
അതെ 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 ഇപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് ഫുൾ എല്ലാ നമ്മുടെ ഇരിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും കവർ ആവുന്ന ടൈപ്പിലാണ് നമ്മളിത് ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ പിന്നെ ഔട്ട്ഡോർ കുറച്ച് മറു വരും.
ഡിസൈൻ ചെയ്തേക്കുന്നത് അല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഔട്ട്ഡോർ, അതായത് നമ്മുടെ ഇതേപോലെ നെറ്റിലും കണ്ടു ഇതേപോലെ നമ്മുടെ വ്ളോഗ്സൊക്കെ കണ്ടിട്ടൊക്കെ ആയിരിക്കും മാക്സിമം ആൾക്കാർ നമ്മളെ തിരക്കി വരുന്നത്.
ആ, തിരക്കി വരുന്നത്.
അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള സ്പേസ് ആയിട്ട് നമ്മളത് ഒഴിച്ചിട്ടിട്ട് ബാക്കി കസ്റ്റമേഴ്സിന് ഫുള്ളായിട്ട് ഇത് ഫുള്ളായിട്ട് ബുക്ക് ചെയ്യാം. ഔട്ട്ഡോർ ഫുള്ളായിട്ട് ബുക്ക് ചെയ്താൽ അവിടെ പാർട്ടികൾ അവർക്ക്
ഇവിടുത്തെ വേറൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയൊരു ലൈബ്രറി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വായിക്കുന്നവർക്ക് അത്യാവശ്യമുള്ള എല്ലാ ബുക്സും ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വായിക്കുക, കഴിക്കുക, വായിക്കുക എന്നതിനാണ് ഇവർ മെയിൻ ഒരു ഇത് കൊടുക്കുന്നത് അല്ലേ?
മാക്സിമം, അതായത് we are serving.
വിശ്രമിച്ചുകൊണ്ടിരുന്ന അല്ലേ, ആഹാരം കഴിച്ച ശേഷം വിശ്രമിക്കുക, അതിൻ്റെ കൂടെ വായന വായനാശീലം കൂടെ, പഴയ ആ ഒരു വായനാശീലം കൂടെ.
അതെ
ഇപ്പം നമ്മളെല്ലാം മൊബൈൽ ലാപ്ടോപ്പൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് സമയം കൂടുതലും വായനയ്ക്ക് വിട്ടുകൊടുക്കുന്നില്ല അല്ലേ?
അതെ
ആ ഒരു സമയം വായനയ്ക്ക് വേണ്ടി ക്രമീകരിക്കാനാണ് ഇവർ ചെറിയൊരു ലൈബ്രറിയും ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗാർഡൻ അല്ലേ, അഗ്രികൾച്ചർ ഒരു ഗാർഡനാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്.
അതെ അഗ്രികൾച്ചർ ഗാർഡൻ
അതും ഭയങ്കര ഒരു നല്ല ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ രാത്രി കാഴ്ച വളരെ മനോഹരമാണ്. ആ കാഴ്ചകളൂടെ ഞങ്ങൾ കണ്ടിട്ടേ പോകത്തുള്ളൂ.
അടുത്തുള്ളൂ.
സ്പെഷ്യൽ വിഭവം ഇവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ പറഞ്ഞു എന്തുവാണ്
അത് നമ്മൾ ഈ ഡിസംബർ കഴിയുമ്പോഴത്തേക്ക് പഴങ്കഞ്ഞിയൂടെ സ്റ്റാർട്ട്, പഴങ്കഞ്ഞി ചട്ടിച്ചോറ് പൊതിച്ചോറ്, അപ്പം അതുകൂടെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ഈ കൊറോണ ഒക്കെ ആയതുകൊണ്ടാണ് അതിനാണ് നമ്മളൊരു എട്ട് ടൈപ്പ് മുളക് ചെടികളുണ്ട്.
ചെയ്തുകൊണ്ട് അത് അതിനാണ് ഇവിടെ ഈ കാന്ത
അപ്പം ഓരോന്നിനും ഓരോ ഫ്ലേവറാണ്.
മുളക് ചെടികളുണ്ട്. ആ,
ചിലപ്പോൾ ഇല എരി കൂടുതലായിരിക്കും, ചിലതിന് എരി കുറവായിരിക്കും. അപ്പോൾ കസ്റ്റമറിന് ആ ഇഷ്ടപ്രകാരം നോക്കി കസ്റ്റമറിന് തന്നെ ഈ മുളക് ഇത് ഡയറക്റ്റ് തന്നെ പറിച്ച് പഴങ്കഞ്ഞിക്കകത്ത് ഉടച്ച് കഴിക്കാമെന്നൊരു ഇപ്പോൾ നാച്ചുറൽ ഒരു ഫീൽ ഡയറക്റ്റ് പോയി പറിച്ചെടുത്ത് കഴിക്കുന്ന ഒരു ഫീലൂടെ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട്.
അവരവരെ എങ്ങനെ ഉടച്ച് കഴിക്കാവുന്ന ഒരു രീതിയിൽ പഴയ പഴമ പഴമയുടെ കാര്യങ്ങളെല്ലാം കൊണ്ടുവരും അല്ലേ?
അതെ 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 ഏ
നമ്മുടെ ഇവിടുത്തെ ഫുഡ് രീതികൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്?
നമുക്ക് രാവിലെ നമ്മളൊരു പതിനൊന്നര തൊട്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നത്.
അതിന് സ്റ്റാർട്ടിങ്.
അതെ, നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ
അപ്പം രാവിലത്തെ ആ ഫുഡുകളൊക്കെയോ?
രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ ബിരിയാണി, ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഈ മൂന്ന് ഐറ്റമാണ് ബിരിയാണി ഐറ്റംസാണ് നമുക്ക് നിലവിൽ രാവിലെ റണ്ണായി. അതെ, അതായത് ഉച്ച ഉച്ചക്കത്തെ ഉച്ചക്കത്തേക്കുള്ളത് ലഞ്ച് വരുന്നത്.
രാവിലത്തെ ആ ഉച്ചക്കത്തേനുള്ള ചെയ്തതിനുള്ള
പിന്നെ അത് കഴിയുമ്പോഴത്തേക്കൊരു ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് chapati, beef roast, chicken roast, ആ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ബീഫ് ഫ്രൈയും വരുന്നുണ്ട്.
ഒന്നര രണ്ട് മണിയാകുമ്പോഴത്തേന്. ആ
ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരു മൂന്ന് മണി കഴിയുമ്പോഴത്തേക്ക് അൽഫാം റെഡി ആവും.
ആ മൂന്ന് മണി തൊട്ട് വൈകുന്നേരം വരെ അൽഫാമാ.
അൽഫാം അൽഫാം അൽഫാമുണ്ട് അൽഫാമുണ്ട് അൽഫാം നമുക്ക് രണ്ട് ഫ്ലേവർ വരുന്നുണ്ട്. സ്പെഷ്യൽ അൽഫാമാണ് നമുക്ക് വരുന്നത്. Green chilli alfaham and Arabian spice.
ഇതിലെ ഏറ്റവും കൂടുതൽ ആളുകൾ തിരക്കി വരുന്ന ഏത് സാധനമാണ്?
തിരക്കി വരുന്നത് ഗ്രീൻ ചില്ലി അൽഫാമാണ്.
ഗ്രീൻ ചില്ലിയാണ്. ഗ്രീൻ ചില്ലിയുടെ പ്രത്യേകത?
ഗ്രീൻ ചില്ലി ഗ്രീൻ ചില്ലിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഈ കാന്താരി മുളകും അങ്ങനെ നമ്മുടെ പച്ചമുളകും എല്ലാം കൂടെ അരച്ചൊരു മിക്സിംഗ് ആണ് അതിന് വരുന്നത്.
ആ
മുളക് പൊടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കാറില്ല.
മിക്സിംഗ് ആണ്. ആ
ഫുള്ള് പച്ചമുളക്, കാന്താരി മുളക്, കുരുമുളക് ഇതെല്ലാം കൂടെ എല്ലാം കൂടെ ഒരു മിക്സിംഗ് ആണ് വരുന്നത്.
ഓ ആ ഒരു ആ ഒരു മിക്സിംഗ് ആണ്. എങ്ങനെ ഉണ്ടായിരുന്നോ? കേൾക്കത്തില്ല. അടിപൊളിയായിരുന്നോ? എന്തോ കഴിച്ചേ? ആ ചില്ലി ചിക്കൻ. എങ്ങനെയുണ്ട് ചേട്ടാ ഫുഡൊക്കെ?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ഏ ആദ്യമായിട്ടാണോ കയറുന്നേ?
ആദ്യമായിട്ടാണ് കയറുന്നത്.
ആഹാ, കഴിച്ചു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ചേട്ടാ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് നല്ല ഫുഡാണ്, നല്ല ഫുഡ്, ക്വാളിറ്റി ഫുഡാണ്.
ആ സ്ഥിരമായിട്ട്
ഇല്ലല്ല, ഞാൻ ആദ്യമായിട്ടൊന്ന് കഴിക്കുകയാണ് ഇവിടെ. എഫ് ബിയിലൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ട് പേജ് കണ്ടിട്ട്, എഫ് ബി പേജ് കണ്ടിട്ട് ആദ്യമായിട്ടൊന്ന് കഴിക്കുകയാണ്.
എങ്ങനെ? പത്തനംതിട്ടക്കാർ തന്നെയാണോ?
അതെ അതെ, പത്തനംതിട്ട തന്നെ.
എന്നിട്ട് പരസ്യം കണ്ട് വന്നിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്, ക്വാളിറ്റി ഫുഡാണ്.
ഏ നല്ല ഫുഡല്ലേ? നല്ലതാണോ? സ്പെഷ്യൽ വിഭവങ്ങളുടെ റേറ്റുകളൊന്ന് പറയാമോ?
സ്പെഷ്യൽ വിഭവങ്ങളുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബിരിയാണീസ് വരുന്നത്, കപ്പ ബിരിയാണി വരുന്നത് നൂറ്റി പത്തൊമ്പത് രൂപ, നൂറ്റി പത്തൊൻപത് രൂപ.
നൂറ്റി പത്തൊൻപത്. ആ
പിന്നെ അതുപോലെ തന്നെ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി വരുമ്പോൾ നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വരും.
നൂറ്റി മുപ്പത്തൊമ്പത് രൂപ.
നൂറ്റി മുപ്പത്.
അതുപോലെ അൽഫാമിലോട്ട് വരുമ്പം
അൽഫാമിലോട്ട് വരുമ്പോൾ നമുക്ക് സ്പെഷ്യൽ ആയതുകൊണ്ട് നാനൂറ്റി അറുപത് രൂപ വരും ഫുള്ള്. അപ്പോൾ ഫുള്ളിൻ്റെ കൂട്ടത്തിൽ തന്നെ നാല് കുബൂസ്, സലാഡ്, മയണൈസും കൂടെ എൻ്റെ കൂട്ടത്തിൽ തന്നെ വരും അൽഫാമിലോട്ട്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ടല്ലേ?
പിന്നെ നമുക്ക് വരുന്ന വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ കപ്സയാണ് വരുന്നത്.
കപ്സ
ആ ക്വാർട്ടർ നൂറ്റി എഴുപത്, ഹാഫ് മുന്നൂറ്റി നാൽപ്പത്, ഫുള്ള് വരുമ്പോൾ അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ.
അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി ഉണ്ട്. സാറേ ജ്യൂസ് വല്ലതും എടുക്കണോ?
ആ എടുക്ക്.
നമുക്കിപ്പോൾ ഇവിടെ നമ്മുടെ ഏറ്റവും സ്പെഷ്യലായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ സ്മൂത്തിയാണ്. Smooth smoothie smoothie സ്മൂത്തി സ്മൂത്തി എന്ന് പറഞ്ഞാൽ അതൊരു മിക്സ്ഡ് ഫ്ലേവറാണ് വരുന്നത്.
smoothie. ഏ ആ സ്മൂത്തി എന്ന് പറഞ്ഞാൽ? ആ
അതായത് മിക്സ്ഡ് സ്മൂത്തി വരുന്നുണ്ട്, നോർമൽ വരുന്ന നമുക്ക് പറയുന്ന ആ ടൈപ്പ് പപ്പായ അങ്ങനത്തെ സ്മൂത്തീസും വരുന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ ഒരെണ്ണം എടുക്കട്ടെ?
നമുക്ക് മിക്സഡ് ഒരെണ്ണം എടുക്കാം.
മിക്സഡ് ഒരെണ്ണം എടുക്കാം.
ഏ എടുക്ക.
ആ
ഞാൻ ഓർഡർ ചെയ്ത സാധനം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പർ സലാഡാണല്ലോ.
ഞങ്ങളുടെ ഒരു വെറൈറ്റി സലാഡാണിത്. വെറൈറ്റി സലാഡാണ്. എന്താ?
അടിപൊളിയാണ്,
Thank you.
സൂപ്പറാട്ടോ.
ഈ മയണൈസ് തക്കി തന്നെ തപ്പി ആൾക്കാർ വരുന്നത്. കാരണം ഈ ഒരു തിക്കിട്ട്
അപ്പം ഗ്രീൻ ചില്ലി ഞാൻ കഴിച്ചു കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പം വേണ്ട, ഇതിൻ്റെ പേരെന്താ ചേട്ടാ?
Smoothie, Mixed smoothie.
smoothie.
അതാ
സ്പെഷ്യൽ ഒരു ജ്യൂസാണ് ഇവിടുത്തെ, മിക്സഡ് ആണെന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് കുടിക്കുന്നത്?
ഇത് കസ്റ്റമറിന് ഇഷ്ടം പോലെ അടിയിലത്തെ ഫ്ലേവർ വേണമെങ്കിൽ നമ്മൾ സ്ട്രോ കുടിച്ചിട്ട് രണ്ട് ഫ്ലേവറായിട്ട് നമുക്ക് കുടിക്കാം.
ആ,
ഇല്ലെന്ന് വരില്ല, ഈ അടപ്പ് ഉൾപ്പെടെ ഒന്ന് നമുക്ക് ഷേക്ക് ചെയ്ത് മിക്സഡാക്കിയിട്ട്,
നമുക്ക് മിക്സ് ചെയ്ത് കുടിക്കാം.
പക്ഷേ അടപ്പ് അടച്ചേക്കുക, ഷേക്ക് ചെയ്താൽ
മിക്സായോ?
മിക്സ് ശരിക്കും.
ശരിക്ക് കുലുക്കിയാൽ ഓക്കെ അല്ലേ?
ആ ഓക്കെ,
ഇതൊന്ന് തുറന്നു തരാം കേട്ടോ.
പിന്നെന്താ
കൈ ഫ്രൂട്ട്സ് കൊണ്ട് മാത്രമുള്ളൂ അല്ലേ?
ഏതാ?
ഫ്രൂട്ട്സിൻ്റെ മാത്രം.
അതെ അതെ,
സൂപ്പർ സാധനം കേട്ടോ. ഇതേലൊരെണ്ണം കഴിച്ചാൽ മതി വയറ് നിറയാൻ അല്ലേ?
ഈ സ്ട്രോയ്ക്ക് നീളം പോലും ഇല്ല, തീരെ ലാസ്റ്റ് വരെ എത്തുന്ന പോലും ഇല്ല.
സ്ട്രോയ്ക്ക് നീളം പോലും ഇല്ല. അയ്യോ, ഇനിയിപ്പോൾ എന്തോ ചെയ്യോ?
കുഴപ്പമില്ല, ലാസ്റ്റ് നമുക്ക് ഗ്ലാസ് വെച്ച് കുടിക്കാം.
ഇതിനെന്താ വില?
ഇത് നൂറ്റി ഇരുപത് രൂപ വരും മിക്സഡ്.
മിക്സഡിന് നൂറ്റി ഇരുപത് രൂപയും സാധാ വരുവാണെങ്കിൽ നൂറ്റിപ്പത്ത് രൂപ.
നോർമലിന് നൂറ്റി പത്ത് രൂപ,
ആ, പത്ത് രൂപ വ്യത്യാസം അല്ലേ?
പത്ത് രൂപ വരുന്നുണ്ട്. ഇതിപ്പോൾ ബനാനയും പപ്പായ ഇട്ടേക്കുന്നത്, ബനാനയും പപ്പായ.
ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ അതുപോലെ ക്ലൗഡ് സിറ്റി എന്ന ഹോട്ടലിനെ പറ്റി പറയുവാണെങ്കിൽ ഇവിടെ എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. ഇവിടെ ആവശ്യം പോലെ ഇരുന്ന് കഴിക്കാനും നല്ല പാർക്കിങ്ങും നല്ലൊരു ആംബിയൻസാണ് ഇവിടെ കിട്ടുന്നത് തന്നെ. അതുപോലെ തന്നെ വായിക്കാൻ വായിക്കേണ്ടവർക്ക് വായിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഒരു എയർമാടം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഇരുന്ന് കഴിക്കേണ്ടവർക്ക് അവിടെ തന്നെ ഇരിക്കാം. എല്ലാം പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന രീതിയിൽ തന്നെയാണ്. മൂന്ന് ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ സംരംഭമാണ് നമ്മുടെ ക്ലൗഡ് സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവിധ സെറ്റപ്പുകളും ഇവിടെ തന്നെയുണ്ട്. രാത്രിയിലൊക്കെ വൻ ഫംഗ്ഷനുകളൊക്കെ നടത്താൻ അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പം മാക്സിമം എല്ലാവരും ഈ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് റാന്നിയിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എസ് പി ഓഫീസിൻ്റെ അവിടുന്ന് റൈറ്റ് വരുമ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ്, ലെഫ്റ്റ് സൈഡിലാണ് ഈ ക്ലൗഡ് സിറ്റി എന്നും പറഞ്ഞ് ഉള്ള ഈ ഹോട്ടൽ ഉള്ളത്. അപ്പം ബോർഡൊക്കെ വെളിയിൽ തന്നെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.